പ്രിയമക്കളെ, കുറച്ച് നാളുകളായിട്ട് എനിക്ക് വീഡിയോയുമായി കടന്നു വരുവാനായിട്ട് സാധിച്ചിരുന്നില്ല. എന്നാൽ ദൈവം ഇന്ന് എനിക്ക് അതിനായിട്ട് ഒരു സമയമൊരുക്കുകയും സഹായിക്കുകയും ചെയ്തു. തുടർന്ന് നമുക്ക് വീഡിയോയിലൂടെ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒപ്പം നിങ്ങളെയും ദൈവനാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു.
ഭൂമിയിലൊക്കെയും ഒരേ ഭാഷയും ഒരേ വാക്കും ആയിരുന്നു. എന്നാൽ അവർ കിഴക്കോട്ട് യാത്രചെയ്ത് ശിനാർ ദേശത്ത് ഒരു സമഭൂമി കണ്ട് അവിടെ കൂടിയിരുന്നു. അവർ തമ്മിൽ, വരുവിൻ, നാം ഇഷ്ടിക അറുത്ത് ചുടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇഷ്ടിക കല്ലായും പശമണ്ണ് കുമ്മായമായും ഉപയോഗിച്ചു. വരുവിൻ, നാം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിക, നമുക്ക് ഒരു പേരുമുണ്ടാക്കുക എന്ന് അവർ പറഞ്ഞു. മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങിവന്നു. അപ്പോൾ യഹോവ, ഇതാ, ജനമൊന്ന്, അവർക്കെല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്‌വാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകയില്ല. വരുവിൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളക എന്ന് അരുളിച്ചെയ്തു. അങ്ങനെ യഹോവ അവരെ അവിടെനിന്നു ഭൂതലത്തിലെങ്ങും ചിന്നിച്ചു. അവർ പട്ടണം പണിയുന്നത് വിട്ടുകളഞ്ഞു. സർവ്വഭൂമിയിലെയും ഭാഷ യഹോവ അവിടെവെച്ച് കലക്കിക്കളകയാൽ അതിന് ബാബേൽ എന്ന് പേരായി. യഹോവ അവരെ അവിടെനിന്നു ഭൂതലത്തിൽ എങ്ങും ചിന്നിച്ചു കളഞ്ഞു. ആമേൻ.
പ്രിയമക്കളെ, ഉൽപ്പത്തി 11-ാം അധ്യായം 1-ാം വാക്യം മുതൽ 9-ാം വാക്യം വരെയുള്ള വേദഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. ഇവിടെ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ദൈവത്തോട് മത്സരികളായിട്ട് ഈ ഭൂമിയിൽ ആർക്കും ഒന്നും നേടുവാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. ഇവിടെ നോക്കൂ, ഇവിടെ ഒരു കൂട്ടം ജനത സഞ്ചരിച്ച് എന്തു ചെയ്തു? ഇവർ സീനാർ ദേശത്ത് എത്തിച്ചേരുകയും അവിടെ അവർ ഒന്നിച്ച് കൂടി ഇരിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുകയാണ്. എന്ത്? നമുക്ക് ഈ ദേശത്ത് ഒന്നിച്ച് വാഴേണ്ടതിന്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്നി ചിതറി പോകാതിരിക്കേണ്ടതിന് വേണ്ടി നമുക്കിവിടെ ഒരു പട്ടണമുണ്ടാക്കാം, എന്നിട്ട് അവിടെ വലിയൊരു ഗോപുരമുണ്ടാക്കാം, നമ്മളെല്ലാവരും ഒന്നിച്ച് പാർക്കാം എന്നൊക്കെയുള്ള രീതിയിൽ ഇവർ ചിന്തിച്ച് കൂട്ടുകയാണ്. ഇതിനടിസ്ഥാനം എന്ന് പറയുന്നത് ഞങ്ങളെക്കാൾ വലിയവരായിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല, ഞങ്ങളായിരിക്കണം ഏറ്റവും ഉന്നതിയിലുള്ള ഉള്ളത് എന്നുള്ള ഒരു മനോഭാവം അവരിലുണ്ടാകുന്നതിലൂടെയാണ് ഇത്തരത്തിലുള്ള ഒരു ചിന്ത അവരിൽ വളർന്നു വരുന്നത്. നോക്കൂ മക്കളെ, ഇത് കണ്ട ഇവരുടെ ഈ ഗോപുരം പണി കണ്ട ദൈവം ഇവരുടെ പണി നേരിട്ട് കാണുന്നതിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ഇവരെ കൊണ്ട് അസാധ്യമായിട്ടുള്ളത് ഒന്നും ഉണ്ടാകുകയില്ല എന്ന് കണ്ട ദൈവം എന്ത് ചെയ്തു? ഇവിടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് അവരുടെ ഭാഷയെ എന്താ ചെയ്തത്? അത് കലക്കി കളഞ്ഞു. അതല്ല എങ്കിൽ അവിടെ പലവിധമാകുന്ന ഭാഷകളെ കൊണ്ടുവന്നു ദൈവം. അങ്ങനെ ഈ ഒന്നിച്ചു കൂടിയ ജനങ്ങൾ മുഴുവനും എന്ത് ചെയ്തു? പല ഭാഷകൾ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ പല ഭാഷകൾ സംസാരിച്ചു തുടങ്ങിയപ്പോൾ ഒരാൾ പറയുന്നത് എന്താണ് എന്ന് മറ്റൊരാൾക്ക് മനസ്സിലാകാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയാണ്. അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായി? അവരുടെ പണികൾ അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് അവരവിടെ വെച്ചിട്ട് അവരുടെ പണികൾ അവസാനിപ്പിക്കുകയും അവർ പലവിധമാകുന്ന ദേശങ്ങളിലേക്ക് പലയിടത്തേക്ക് അവർ ചിന്നിച്ചിതറി പോവുകയും ചെയ്തു. അങ്ങനെ ഈ അവിടെ വെച്ച് ഭാഷയെ കലക്കി കളഞ്ഞതുകൊണ്ട് അതിന് ബാബേൽ എന്ന പേര് വരുവാനായിട്ടിടയായി. ബാബേൽ എന്ന് പറഞ്ഞാൽ കലക്കി കളയുക എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്.
എൻ്റെ ഈ വാക്കുകളെ കേൾക്കുന്ന പ്രിയമക്കളെ, നിങ്ങളോട് ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ. നമ്മളുടെ ഈ ഭൂമിയിലെ ജീവിതമെന്ന് പറയുന്നത് ദൈവത്തോട് മത്സരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം തോന്നിയ വാസം ജീവിക്കാനുള്ളതല്ല. മറിച്ച് ഒന്ന് മനസ്സിലാക്കുക, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് നമ്മളെപ്പോലുള്ള ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മളുടെ പാപമോചനത്തിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത് ഇത് കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണമേ. കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ നമുക്ക് ഒരു രക്ഷയില്ല. സ്വർഗത്തിന് അവകാശികളായി തീരുവാനായിട്ട് സാധിക്കുകയില്ല, ഒരു നാളും അതിന് കഴിയുകയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് സ്വർഗത്തിന് അവകാശികളായി തീരുവാൻ ഇത് കേൾക്കുമ്പോൾ ചിന്തിക്കാൻ പ്രായമായിട്ടുള്ള കുഞ്ഞുമക്കൾ ശ്രദ്ധിക്കുക. രക്ഷിക്കപ്പെട്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് സ്വർഗത്തിന് ഉടമകളായി തീരുവാൻ ദൈവം സഹായിക്കട്ടെ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ വാക്കുകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തീരുന്നുവെങ്കിൽ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ബട്ടൺ അമർത്തുകയാണ് എങ്കിൽ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.